കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴ് വയസ്സുള്ള Assiya എന്ന് പറയുന്ന ഒരു സഹോദരി ആ, ജീവനൊടുക്കിയ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അതിന്റെ കാരണം ഇപ്പോൾ പറയുന്നത് അവരുടെ ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. അതിലവർ എഴുതിയിരിക്കുന്നത് വാപ്പിയുടെ അടുത്തേക്ക് ഞാനും വരുന്നു എന്നുള്ളതാണ്. ആസിയയുടെ വിവാഹം കഴിയുന്നതിന്റെ നാല് മാസം മുന്നെയാണ് അവളുടെ ഉപ്പ ഈ ലോകത്തിനോട് വിട പറഞ്ഞത്. അതിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ, പിരിമുറുക്കം വല്ലാതെ അവളെ അസ്വസ്ഥമാക്കിയിരുന്നു. അതുകൊണ്ടാണ് ജീവനൊടുക്കിയത് എന്നാണ് പറയുന്നത്. ഡെന്റൽ ടെക്നീഷ്യ ടെക്നീഷ്യനായിട്ടുള്ള Assiya പിന്നെ സാധാരണ അവളുടെ വീട്ടിലാണ് താമസിക്കാറ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവാറ്. കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ വീട്ടിലായിരുന്നു. ഭർത്താവിന്റെ ഉപ്പയും ഉമ്മയൊക്കെ പുറത്തു പോയ സമയത്താണ് Assiya ആ, സ്വന്തം ജീവനൊടുക്കിയിട്ടുള്ളത്. ആ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് ഞാൻ എൻ്റെ വാപ്പിയുടെ ലോകത്തേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. അതായത് തൻ്റെ ഉപ്പയോടുള്ള അങ്ങേയറ്റം സ്നേഹമാകാം, അതല്ലെങ്കിൽ ഉപ്പ നഷ്ടപ്പെട്ടതിന്റെ അസ്വസ്ഥ ആയേക്കാം ഇങ്ങനെയുള്ള ഒരു ജീവൻ ഒടുക്കുന്നതിന്റെ അവസ്ഥയിലേക്ക് എത്തിയത്. ഇങ്ങനൊരു വാർത്ത നമ്മുടെ മുന്നിൽ വരുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ നമുക്ക് ഉപ്പ, ഉമ്മ, മക്കള്, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ് എല്ലാം നമ്മളോട് കൂടെ ഉള്ളവർ തന്നെയാണ്. പക്ഷേ അവരാണ് നമ്മുടെ ഓക്സിജൻ, അല്ലെങ്കിൽ അവരാണ് നമ്മുടെ ജീവൻ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തി, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. എത്ര സ്നേഹമുള്ള ഭാര്യയാണെങ്കിലും, അല്ലെങ്കിൽ എത്ര സ്നേഹമുള്ള ഭർത്താവാണെങ്കിലും, അതല്ലെങ്കിൽ ഒരുപാട് നോക്കിയ ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും, ഇതൊക്കെ പരസ്പരം നമ്മളിൽ നിന്ന് വിട്ട് പിരിയാനുള്ളവരാണ്. എപ്പോ എങ്ങനെ ഏത് രീതിയിലൊന്നും പറയാൻ പറ്റില്ല. പലരും മാതാപിതാക്കളുടെ ഇതുപോലുള്ള വേർപാടിൽ സങ്കടപ്പെടുന്നവര്, പലരും മക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ മറ്റു ചിലർ ഇണകളുടെ കാര്യത്തിൽ, ഇങ്ങനെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും സമാധാനവും അല്ലെങ്കിൽ ശാന്തിയും മറന്നുകൊണ്ട് മറ്റുള്ളവരെ ഒരുപാട് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആസ്വാദനം എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കണ്ടെന്നോ, അതല്ലെങ്കിൽ മക്കളെ സ്നേഹിക്കണ്ടെന്നോ, അല്ലെങ്കിൽ പിന്നെ ഇണകൾ പരസ്പരം സ്നേഹിക്കണ്ട എന്നല്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ലോകം മാറ്റത്തിന് വിധേയമാണ്. ഒന്നും പരിപൂർണമായിട്ട് എപ്പോഴും നിൽക്കുന്നതല്ല. ഈ ലോകം മാറ്റത്തിന് വിധേയമായിട്ടാണ് പോകുന്നത്. മാറ്റമേ ഉള്ളൂ ഈ ലോകത്ത്. ഇന്നലെ ഉള്ളതുപോലെയല്ല ഇന്ന്. ഇപ്പൊ നമ്മുടെ അവസ്ഥ തന്നെ നോക്കൂ, നമ്മൾ എത്ര എത്ര മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നല്ലാതെ ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും നമ്മുടെ തലയിൽ വെക്കുകയോ ഒരു പരിധിയിൽ കൂടുതൽ ആരുടെയും പിറകെ നടക്കുകയോ ചെയ്യരുത്. നമുക്ക് പറ്റുന്ന രീതിയിൽ പല പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക.
പിന്നീട് പണ്ടൊരാള് പറഞ്ഞതുപോലെ കണ്ടറിഞ്ഞിട്ടില്ലെങ്കിൽ കൊണ്ടറിയട്ടെ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തണം. അതല്ലാതെ നമ്മൾ അതിന്റെ പിന്നാലെ നടന്ന് ഓവറായിട്ട് ടെൻഷൻ എടുത്ത് അസ്വസ്ഥമായി, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഇതുപോലെ ആരെങ്കിലും പിന്നെ മാതാപിതാക്കൾ മരണം മരണപ്പെടുമ്പോഴേക്കും മക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ, അതെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എനിക്കിനി ജീവനില്ല, ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ടെൻഷൻ അടിക്കുന്ന ഭാര്യമാര്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം, ഇതുപോലുള്ള ഒരു ഭാര്യ എവിടുന്ന് കിട്ടാനാന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വെറുതെ ആണ്. ഇങ്ങനൊന്നും അല്ല ശരിക്കും മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഒരു ശരിയായിട്ടുള്ള ബോധമുള്ള വ്യക്തികൾ ഈ രീതിയിലൊന്നല്ല ചിന്തിക്കേണ്ടത്. ബന്ധങ്ങളുണ്ട്, പക്ഷെ ഇത് ബന്ധനങ്ങളാവരുത്. ബന്ധങ്ങൾ വേണം, ബന്ധം ബന്ധം വേണ്ട എന്നൊന്നും പറയരുത്. നമുക്ക് നമ്മളുടെ മനസ്സും ശരീരവും പ്രിയപ്പെട്ടതാണ്. അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നശിപ്പിച്ചുകൊണ്ട് ഏതൊരാളെ നമ്മൾ പ്രണയിച്ചാലും സ്നേഹിച്ചാലും അത് പോയത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ മാനസികമായി അങ്ങേയറ്റം അത്രയും സ്ട്രെസ്സിലേക്കും ടെൻഷനിലേക്കൊക്കെ പോവണമെങ്കിൽ അത്രേ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ പുറത്തു വന്ന വാർത്ത, Assiya എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള യുവതി തൻ്റെ ഉപ്പയോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം കൊണ്ട് അല്ലെങ്കിൽ ഉപ്പയുടെ മരണം താങ്ങാൻ വയ്യാതെയാണ് ഇങ്ങനൊരു എഴുത്തെഴുതി വെച്ചിരിക്കുന്നത്. ആ എഴുത്ത് ഇങ്ങനെയാണ്: വാപ്പിയുടെ ലോകത്തേക്ക് ഞാനും പോകുന്നു. വാപ്പി പോയി ആ സമയമാകുമ്പോൾ നമ്മൾ അതിന്റെ പേരിൽ സ്വയം ഇത്രയും വിലപ്പെട്ട ജീവൻ എന്തിനു ഒടുക്കണം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പ്രണയത്തിന്റെ പേരിൽ ഇതുപോലെ ആരെങ്കിലും ചീറ്റ് ചെയ്തതിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും ചീറ്റ് ചെയ്തത് തിരിച്ചറിയുമ്പോൾ അവിടെ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ തന്നെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വന്തം ജീവൻ എന്തിനാ കളയുന്നത്? നമ്മൾ എന്തിനാ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? തിരിച്ചറിവുകൾ കിട്ടുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് സന്തോഷിച്ചിട്ട് ഇനിയുള്ള കാലം അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള യാത്ര അതെന്താണെങ്കിലും സൂക്ഷിച്ചു മാത്രമേ ഞാൻ പോവുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ സംഭവിക്കുമ്പോഴേക്കും ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവരുത്. അപ്പൊ അവിടെ പറയാനുള്ളൊരു കാര്യം എന്താണ്? ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് സ്വയബോധത്തോടു കൂടിയല്ല, അത് മറ്റൊരവസ്ഥയിൽ ശരിയാണ്. നമ്മുടെ സ്വയബോധം നഷ്ടപ്പെടുന്നത് ഏതൊരു കാര്യത്തിലും അമിതമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും അമിതമായിട്ട് ചിന്തിക്കുമ്പോഴും അമിതമായിട്ട് അത് തലയിൽ വെച്ച് നടക്കുമ്പോഴുമാണ്. ഒന്നിലും അമിതമാവാൻ പാടില്ല, അത് തീവ്രതയാണ്. തീവ്രവാദം എന്ന് പറഞ്ഞാൽ വെറും അത് വർഗീയവാദം മാത്രമൊന്നുമല്ല. നമ്മുടെ ചിന്തകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രണയങ്ങൾ, നമ്മുടെ അടുപ്പങ്ങൾ, അതൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ തീവ്രമായാൽ നമുക്ക് ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. നമ്മൾ ആർക്കോ വേണ്ടി ജീവിക്കുന്ന കളിപ്പാട്ടകളായി പോകും. അങ്ങനൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. അത് നമ്മൾ നമ്മുടെ ഉള്ളിൽ കണ്ടെത്തണം. അല്ലാതെ മറ്റൊരാൾ സന്തോഷം തരുന്നുവെങ്കിൽ അതൊന്നും നീണ്ടു നിന്നോളന്നൊന്നുമില്ല. ആരാന്റെ കയ്യിൽ തലക്ക് വെച്ചാൽ അവൻ കടഞ്ഞിട്ടുണ്ടെങ്കിൽ വരിക്കും. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റൊരാളുടെ പോക്കറ്റിൽ കൊണ്ടുപോയി ഇടരുത്. ഉപ്പയെ, ഉമ്മയെ, ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ ഇവരൊക്കെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, പ്രണയിക്കണം, ആദരിക്കണം, ഓർമ്മയിൽ കൊണ്ടുവരണം. പക്ഷെ അതാണെന്റെ ജീവിതം, അതാണെന്റെ ജീവൻ, അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഇപ്പൊ എന്നാണ് കൗൺസിലിങ്ങിന് വന്ന ആരോ പറഞ്ഞു, എൻ്റെ ഉമ്മ വിട പറഞ്ഞു പോയാൽ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പൊട്ടനാണവൻ.
എന്താണ് അങ്ങനെയൊക്കെ ഒരു തീരുമാനം? അങ്ങനെയാണോ ഉമ്മ അവനെ വളർത്തേണ്ടത്? അല്ലെങ്കിൽ അങ്ങനെയാണോ അവൻ വളരേണ്ടത്? അങ്ങനെ ഉമ്മയെ പ്രണയിച്ചുകൊണ്ട് ഉമ്മയോട് കൂടെ സ്വന്തം ജീവൻ കളയണമെന്ന് ഏത് മതം, ഏത് പിന്നെ ദൈവം, അല്ലെങ്കിൽ ഏത് നിയമമാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പം നമ്മളോരോ മാനസികമായിട്ടുള്ള മാനസിക രോഗങ്ങൾ പോലുള്ള ഓരോ ചിന്താഗതികൾ കൊണ്ടുവന്നിട്ട് അത് സ്നേഹമാണ് പ്രണയമാണെന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല, ഒട്ടും ശരിയല്ല. നമ്മളോട് കൂടെയുള്ളവർ വിട പറഞ്ഞാൽ നമ്മളിവിടെ നല്ല രീതിയിൽ ജീവിക്കുമ്പോഴാണ് അവർക്ക് ആ വിട പറഞ്ഞ സ്ഥലത്ത് സമാധാനമായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ അവർക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് കണ്ണീരും കൈലാസും ഇറക്കിയിട്ടുള്ള ജീവിതം നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അത് അവരോട് കാണിക്കുന്ന ക്രൂരതയാണോ? അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ആസിയയുടെ ഈ ഒരു വിഷയം ഇവിടെ വന്നപ്പോൾ ഞാൻ പറയാണ്, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതുപോലുള്ള എഴുത്ത് എഴുതി വെച്ചിട്ട് മക്കൾക്ക് വേണ്ടിയിട്ടോ ഉപ്പാക്ക് വേണ്ടിയിട്ടോ ഉമ്മാക്ക് വേണ്ടിയിട്ടോ നമുക്ക് ദൈവം തന്ന വിലപ്പെട്ട ജീവനെ നഷ്ടപ്പെടുത്താതിരിക്കുക. സ്നേഹം എന്നുള്ളത് അല്ലെങ്കിൽ ജീവൻ എന്നുള്ളത് അത് നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തരിലും വിലപ്പെട്ടതാണ്. അത് മറ്റൊരാളിൽ കൊണ്ടുപോയി ഒട്ടിച്ച് ചേർത്തിട്ട് നമ്മുടെ സ്വബോധം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും ഷെയർ ചെയ്ത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുവെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഓക്കെ.